പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ത്രിദിന യുഎസ് യാത്രയാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിലെല്ലാം പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇന്ത്യയുടെ പുരോഗമനം ലക്ഷ്യം വെച്ച് നരേന്ദ്രമോദി തുടങ്ങിയ ത്രിദിന യാത്ര വളരെ ഫലപ്രദമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ യുഎസ് യാത്രയിലൂടെ ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് വൻ നേട്ടമാണ് പ്രധാനമന്ത്രി നേടിയെടുത്തത്. ഇന്ത്യക്ക് സഹായഹസ്തവുമായി ഫ്രാൻസും യുഎസും രംഗത്തെത്തിയിരുന്നു. സുപ്രധാനമായി ഇന്ത്യയുടെ ഫ്രാൻസിന്റെ പ്രതിരോധ പങ്കാളിത്തം പുതിയ തലത്തിലേക്ക് നീങ്ങുകയും ഉണ്ടായി. ന്യൂക്ലിയർ അറ്റാക്ക് അന്തർവാഹിനികളുടെ നിർമ്മാണത്തിന് ഇന്ത്യക്ക് എല്ലാ രീതിയിലുള്ള പിന്തുണയാണ് കഴിഞ്ഞ ദിവസം ഫ്രാൻസ് ഉറപ്പ് നൽകിയത്. കൂടാതെ ജോൺ ബൈഡനുമുള്ള കൂടിക്കാഴ്ചയിൽ അമേരിക്കയിൽ നിന്ന് 31 MQ-9B Sky Guardian, Sea Guardian ഡ്രോണുകൾ വാങ്ങാനുള്ള നീക്കങ്ങളും സജീവമായിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ത്രിദിന യുഎസ് യാത്ര പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. യുഎസ് സന്ദർശനത്തിന്റെ രണ്ടാം ദിനത്തിൽ യുഎസിലെ മുൻനിര ടെക് സിഇഒകളുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. Google CEO Sundar Pichai, Nvidia CEO Jensen Huang, അഡോബിന്റെ CEO Shantanu Narayan തുടങ്ങിയവരുമായാണ് നരേന്ദ്രമോദി നീണ്ട ചർച്ച നടത്തിയത്. ലോട്ടെ പാലസ് ഹോട്ടലിൽ വെച്ചായിരുന്നു ഇരു കൂട്ടരും കൂടിക്കാഴ്ച നടത്തിയത്. നിർമ്മിത ബുദ്ധി, quantum computing, semi conductors, biotechnology എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകുന്ന കമ്പനികളുമായാണ് മോദി ചർച്ച നടത്തിയത്. ന്യൂയോർക്കിലെ ടെക് സിഇഒകളുമായി ഫലപ്രദമായ ചർച്ച നടത്തി. സാങ്കേതിക വിദ്യ, നൂതനമായ ആശയങ്ങൾ എന്നിവയെപ്പറ്റിയെല്ലാമായിരുന്നു നരേന്ദ്രമോദി കൂടുതലായും സംസാരിച്ചത്. ഈ രംഗത്തെല്ലാം ഇന്ത്യ കൈവരിച്ച മുന്നേറ്റങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. തുടർന്ന് ഇന്ത്യയോട് ടെക് സിഇഒകളുടെ ശുഭാപ്തി വിശ്വാസം കാണുന്നതിൽ താൻ സന്തോഷവാനാണെന്ന് നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ആഗോളതലത്തിൽ സാങ്കേതികവിദ്യ ഏത് രീതിയിലാണ് ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നത് സിഇഒകളുമായി മോദി ചർച്ച ചെയ്തതായി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ മനുഷ്യവികസനത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ശേഷിയുള്ള നൂതനാശയങ്ങൾക്ക് വേണ്ടി സാങ്കേതികവിദ്യ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് ചർച്ച ചെയ്യുകയുണ്ടായി. കൂടാതെ ധാർമ്മികവും ഉത്തരവാദിത്തപരവുമായ രീതിയിൽ എല്ലാവർക്കും നിർമ്മിത ബുദ്ധി എന്നതാണ് രാജ്യത്തിന്റെ ലക്ഷ്യമെന്നായിരുന്നു മോദി വിശദമാക്കിയത്. സാങ്കേതിക മേഖലയിൽ ദ്രുതഗതിയിൽ നൂതനാശയങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് മേഖലയിൽ നിക്ഷേപം നടത്താനുള്ള സാധ്യതകളെപ്പറ്റി യോഗത്തിൽ നരേന്ദ്രമോദി സംസാരിക്കുകയുണ്ടായി. അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കുന്നതിനുള്ള നിർണായക പാലമായാണ് രാജ്യത്തെ സ്റ്റാർട്ടപ്പുകളെ വിലയിരുത്തുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് എഐ എങ്ങനെ പ്രയോജനകരമാക്കാം എന്നതായിരുന്നു നരേന്ദ്രമോദിയുടെ ആഗോള ടെക് സിഇഒകളുമായുള്ള ചർച്ചയിലെ പ്രധാന ആശയം. മാത്രവുമല്ല, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, കൃഷി എന്നിവയിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന ആപ്ലിക്കേഷനുകൾ നിർമ്മിക്കാനും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തിനേറെ പറയണം, ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പോലും നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ. ഏതായാലും നരേന്ദ്രമോദിയുടെ ഈ ത്രിദിന യുഎസ് യാത്ര ഇന്ത്യയുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.